എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാമനാഥന്റെ അടുത്തേക്ക് പാഞ്ഞടുക്കുവാണ് ജയന്തൻ. ജയന്തൻ വന്നിട്ട് പറഞ്ഞു, ആഹാ, അപ്പൊ നീയാണല്ലേ എന്റെ അച്ഛന്റെ കൈ ഈ വിധമാക്കി വിട്ടത്. ഉം ഇത്രയും കാലം അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയ എന്നൊരു പേരുദോഷം എനിക്കുണ്ടായിരുന്നു, എനിക്കും എന്റെ അമ്മയ്ക്കും. അപ്പൊ നീ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ എന്നും പറഞ്ഞിട്ട് തലങ്ങ വിലങ്ങ അവനിട്ട് അടിക്കുവാണ് രാമനാഥനിട്ട്. പിന്നീട് പറഞ്ഞു, ഹും എല്ലാത്തിനും കാരണക്കാരൻ നീയാണ്, നിനക്ക് എന്തിന്റെ കേടായിരുന്നടാ, പാവം എന്റെ അച്ഛൻ, അത് കാരണമല്ലേടാ എനിക്ക് എന്റെ അച്ഛന്റെ ഒരു വാത്സല്യം ചെറുതിലേ കിട്ടാതെ പോയത്. എന്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ, നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവിടെ കിടന്ന് അവിടെ ഇരുന്നൊരു നിലവിളക്കും കൂടെ എടുക്കുവാണ്. അത് വെച്ച് രാമനാഥൻ തലയടിച്ച് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് കാളിദാസൻ അങ്ങോട്ട് ഓടി വരുവാണ്. ഈ സമയം വാവരും അങ്ങോട്ട് ഓടി വന്നിട്ട് പറഞ്ഞു, ജയന്തൻ ചേട്ടാ അരുതെന്ന് പറയാണ്. പെട്ടെന്ന് ജയന്തൻ ഒരു നിമിഷം നിന്നു. അല്ല, അയാൾക്കിട്ട് ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് കിട്ടാനുള്ള അയാൾക്ക് അയ്യപ്പ ഭഗവാൻ കൊടുത്തോളും. അല്ലെങ്കിലും ഇയാളെപ്പോലൊരു ദുഷ്ടന് ശിക്ഷ കൊടുക്കേണ്ട ആള് നമ്മളല്ല. ജയന്തൻ ചേട്ടന് നല്ലൊരു രീതി എത്തിക്കണമെന്നായിരുന്നു ജയന്തൻ ചേട്ടന്റെ അച്ഛന്റെ ആഗ്രഹം. കാരണം എന്താണെന്നറിയാവോ? അങ്ങനെ ജയന്തൻ ചേട്ടന്റെ അച്ഛന് കൈ വയ്യാതെ വന്ന സമയത്ത് ഒരേ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അയ്യപ്പ ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് ആലയിൽ എഴുതി തന്റെ മകന് വേണ്ടിയിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ച് മകൻ നല്ല നിലയിൽ എത്തുന്ന കാണാൻ വേണ്ടിയിട്ടാ. അങ്ങനെയുള്ള ജയന്തൻ ചേട്ടൻ ഒരു കാരണവശാലും ഇയാളെപ്പോലെ ഒരാളെ ഇല്ലാതാക്കിയിട്ട് ശിക്ഷ അനുഭവിക്കേണ്ട ആളല്ല. ജയന്തൻ ചേട്ടൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. അത് ഇയാൾക്ക് കിട്ടുന്ന ഒരു ശിക്ഷയാണ്. അത് മാത്രമല്ല, ഇയാൾക്കുള്ള ശിക്ഷ സാക്ഷാൽ അയ്യപ്പ ഭഗവാൻ തന്നെ കൊടുത്തോളും. ഇനി ആ കാര്യത്തിൽ ജയന്തൻ ചേട്ടൻ ബുദ്ധിമുട്ടുണ്ടാ. ജയന്തൻ ചേട്ടൻ നല്ല രീതിയിൽ ജീവിച്ച് കാണണം. കാളിദാസൻ പറഞ്ഞു, അതേ മോനെ, അത് കാണാനേ എനിക്കും ആഗ്രഹം. എനിക്ക് മോൻ നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാൻ ആഗ്രഹം എന്ന് പറയാണ്. പിന്നീട് ക്ഷേത്രത്തിലെ എല്ലാരും ചുറ്റും കൂടി നിൽക്കുകയാണ്. ഈ സമയത്ത് കാർത്തിക് മേനോൻ പറഞ്ഞു, നേരെ തിരുമേന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാന് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എന്റെ വിചാരം കുറച്ച് പണം ഉണ്ടെങ്കിൽ അയ്യപ്പസ്വാമിനെ വിലയ്ക്ക് വാങ്ങാന്ന് ഓർത്താ ഞാനിരുന്നേ. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ലെന്ന് പറയാ. ഈ സമയം കാർത്തിക് മേനോന്റെ അമ്മ പറഞ്ഞു, ശരിയാ മോൻ പറഞ്ഞ കാര്യം, ഒരിക്കലും അയ്യപ്പസ്വാമി പണത്തിന്റെ കൂടെയല്ല നിൽക്കുന്നേ, ഭക്തിയോടൊപ്പമാ നിൽക്കുന്നേ. അതിപ്പോ നമുക്ക് മനസ്സിലായ കാര്യം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, പണ്ട് ഗുരുവായൂരപ്പൻ ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ കൂടുതൽ ഭഗവാൻ ഇഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് പറഞ്ഞ പോലെ ദേവകിയമ്മയുടെ ഉണ്ണിമോടെ ഭക്തിയാണ് അയ്യപ്പസ്വാമിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ച ആചാരസ്ഥാനമൊക്കെ അവർക്ക് തിരികെ കൊടുക്കേണ്ട വന്നത്. അയ്യപ്പസ്വാമിക്ക് അറിയാം എന്ന് പറയാണ്. തിരുമേനി പറഞ്ഞു, ശരിയാ, അമ്മ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്. ദേവകിയമ്മയുടെ ഉണ്ണിമോളുടെ പ്രാർത്ഥനയാണ് അയ്യപ്പസ്വാമി കൂടുതൽ ഇഷ്ടം, അല്ലാതെ അയ്യപ്പസ്വാമിക്ക് പണമല്ല. പണം കൊടുത്ത് അയ്യപ്പസ്വാമിയെ നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ലെന്ന് പറയാ. കാർത്തിക് മേനോൻ പറഞ്ഞു, ശരിയാ, പറഞ്ഞ കാര്യം ശരിയാ, എന്റെ കണ്ണ് തുറപ്പിച്ചു. ഞാൻ വലിയ അഹങ്കരിച്ചിരുന്നു, ഞാൻ വലിയ ആളാണ് ഈ നാട്ടിലെ, പണം കൊണ്ട് എനിക്ക് എന്തും നേടിയെടുക്കാൻ പറ്റൂന്ന്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, പണം കൊടുത്താൽ വാങ്ങാൻ കഴിയുന്നതല്ല എല്ലാ കാര്യങ്ങളും. അതെന്റെ കണ്ണ് തുറപ്പിച്ചെന്ന് പറയാ. ഉണ്ണിമോൾക്കും ദേവകിയമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് കാണിക്കുന്ന ദേവകിയമ്മ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം രാജീവൻ ഓടി വന്ന് ദേവകിയമ്മയുടെ കാല് തൊട്ട് ക്ഷമ യാചിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണമേ, എന്റെ അറിവില്ലായ്മ കൂടെ തെറ്റിപ്പോയതാ. ഏയ് അങ്ങനെയൊന്നും വേണ്ട, അതൊന്നും കുഴപ്പമില്ല, എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ. എന്നാലും ഞാനങ്ങനെയൊന്നും അമ്മയോട് ഒരിക്കലും ആവശ്യം പറയാൻ പാടില്ലായിരുന്നു. അതൊന്നും കുഴപ്പമില്ല മോനെ, എല്ലാ കാര്യങ്ങളും ശരിയായില്ല. ഇതാ പറഞ്ഞ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമി നടത്തി തരാത്ത കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് വിനോദിനെയും ചെന്ന് കെട്ടിപ്പിടിക്കണം. വിനോദേട്ടൻ എന്നോട് നൂറ് വട്ടം പറഞ്ഞ, പക്ഷെ അതൊന്നും കേൾക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. ദേവകിയമ്മ പറഞ്ഞു, എനിക്ക് എല്ലാവരും എല്ലാ കാലത്തും സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾ മൂന്ന് മക്കളും ഇങ്ങനെ ഐക്യത്തോടെ ജീവിക്കണം, അത് മാത്രം എന്റെ ആഗ്രഹം. ഒരിക്കലും എന്റെ മരണശേഷം പോലും നിങ്ങൾ തല്ലിപ്പിരിയാൻ ഇടവരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കും ഉണ്ടാവരുത്. അങ്ങനെ ആ സന്തോഷം കണ്ടിട്ട് കണ്ണടയ്ക്കാനാ എനിക്കും ആഗ്രഹം എന്ന് പറയാ. ദേവകിയമ്മ തന്റെ ഉള്ളിലെ സന്തോഷങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കുമായിരുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ നിൽക്കുമായിരുന്നു ഉണ്ണിമോളും കാളിദാസനും ഭവാനിയമ്മ എല്ലാം കൂടെ. ക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയത്ത് കാളിദാസൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്റെ മകൻ ഇത്ര ഉന്നതിയിലെത്തുമെന്ന്. ഞാനിവിടെ ദിവസേന വന്ന അയ്യപ്പസ്വാമിക്ക് പ്രാർത്ഥി അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ച് പൂവ് സമർപ്പിച്ച് മടങ്ങും. പക്ഷേങ്കില് എന്റെ മകൻ എവിടെയാന്നോ ഭാര്യ എവിടെയാന്നോ പോലും എനിക്ക് അറിയില്ലായിരുന്നു. അവസാനം അയ്യപ്പസ്വാമി എന്റെ പ്രാർത്ഥന കേട്ടു. എന്റെ മകനെ എന്റെ ഭാര്യനെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെന്ന് ചോദിക്കുക. ഭവാനിയമ്മ പറഞ്ഞു, ഞാനും ഒരിക്കലും പ്രതീക്ഷയല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് പോലും. ഒരു പക്ഷേങ്കില് അന്ന് ജയന്തന കിഴക്കേവാതിലേക്ക് പോയി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്റെ മോനെ ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ലെന്ന്. ആ സമയത്ത് അയ്യപ്പസ്വാമിയാണ് വന്ന് രക്ഷിച്ച എന്റെ മോനെ. ഈ സമയം കാളിദാസനും പറഞ്ഞു, എന്നെയും രക്ഷിച്ച അയ്യപ്പസ്വാമി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് കിഴക്കേവാതിൽ കടന്ന് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കണേന്ന് പറയണം. അല്ല ജയന്തൻ എന്തിയാ, അവൻ ഇതിനായിട്ടും കണ്ടില്ലോ എന്ന് പറയണം. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കല്ലുവനെ കൂട്ടി ജയന്തൻ അങ്ങോട്ട് വരുന്ന കണ്ടേ. ഈ കാഴ്ച കണ്ടതും ഉണ്ണിമോളും കാളിദാസൻ എല്ലാവരും കൂടെ നോക്കുകയാണ്. അപ്പൊ കാളിദാസൻ ആളായിരുന്നു മനസ്സിലായില്ല, ആരാ മോനെ ഇതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഇത് കല്ലിച്ചേച്ചിയാന്ന് പറയണം. പെട്ടെന്ന് ജയന്തൻ പറഞ്ഞു, അതെ രണ്ട് മൂന്ന് ദിവസമായി എന്നെ അന്വേഷിച്ച് ഒരേ ഇരിപ്പ് തന്നെയാണ് കല്ലു ഇരിക്കണേന്ന് ഗിരിദേവൻ എന്നോട് ഒന്ന് പറഞ്ഞ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ കല്ലുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇത് കേട്ടപ്പോ ജയന്തൻ ചോദിച്ചു, അല്ല മോനെ നീ എന്തിനാ ഇവിടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? അതച്ചാ എനിക്ക് ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമാ, എനിക്കിവിടെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാന്ന് പറയാ. ഇത് കേട്ടത് ജയന്തന്റെ അമ്മ പറഞ്ഞു, ആ നല്ല കാര്യമാ മോനെ, ഇങ്ങനെ ഒരു കൂട്ടുള്ള നിനക്ക് എപ്പോഴും നല്ലതാ, നീ ഇനി വഴി പിഴച്ച് പോവില്ല. അങ്ങനെ പോകാൻ തോന്നിയാലും കല്ല് നിന്നെ കൂടെ നിന്റെ കൂടെ പിടിച്ചു നിർത്തിക്കോളും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ ഇനി നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ വളരുള്ളൂ. ജയ ജയന്തനോട് കാളിദാസൻ പറഞ്ഞു, ശരിയാ, മോനെടുത്ത തീരുമാനം ശരിയായ ഒരു തീരുമാന. ഇനി മോൻ ചീത്തയായ വഴി കൂടെ ഒരിക്കലും നടക്കരുത്, നല്ല രീതിയിൽ മാത്രം മുന്നോട്ട് പോകാവുള്ളൂ എന്നൊക്കെ ഉപദേശിക്കുകയാണ്. പിന്നീട് ദേവകിയമ്മ എടുത്ത ഗിരിദേവനും വാവരും ഉണ്ണിമോളും ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ, കിഴക്കേ വാതിലിനെ കുറിച്ചൊക്കെ പറയാ. ഉണ്ണിമോള് പറഞ്ഞു, എന്റെ മുത്തശ്ശി പകല് പോലും അവിടെ പോകാൻ പേടിയാവും. അതെന്താ, വല്ലാത്തൊരു കാടൊക്കെ തന്നെയാന്നേ. എന്നിട്ടോ മുത്തശ്ശി അവിടെ ചെന്ന് പറ അല്ലേ അറിയണേ, അവിടെ എന്താ പ്രത്യേകത? ഓ അവിടെ വെച്ച ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്, അവിടുത്തെ സ്ഥലത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് പറയാ. കാര്യം എന്താ ഉണ്ണിമോളെന്ന് ചോദിക്കുക. പിന്നീട് സുന്ദരിയെ കുറിച്ചൊക്കെ പറയാണ്. സുന്ദരി അതാരാ? അതെ, ആ വനത്തിലുള്ള സുന്ദരി.
സുന്ദരി എനിക്ക് മനസ്സിലായില്ല, ഞാൻ ഇതിനായിട്ട് അങ്ങനെ ഒരു കഥ കേട്ടിട്ടില്ല ഉണ്ണിമോളെ എന്ന് പറയണേ. ഉണ്ണിമോള് പറഞ്ഞു, ഇത് കഥയല്ല മുത്തശ്ശി, ശരിക്കും ഉണ്ടായ കാര്യങ്ങളാ. അല്ല ഉണ്ണിമോളുടെ ആരാ പറഞ്ഞേ? ഇതൊക്കെ ഗിരിദേവൻ ഉണ്ണിയോട് പറഞ്ഞതാ. അപ്പൊ സുന്ദരിക്ക് കാഴ്ച വെക്കാനായിട്ട് ജയന്തൻ ചേവനെ ജയന്തൻ ചേട്ടന്റെ കല്ലുമോൾ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയാം. കല്ലുമോളല്ല, കല്ലുചേച്ചി അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയാം. പിന്നീട് സുന്ദരിയെ കുറിച്ചും കല്ലുവിനെ കുറിച്ചും ജയന്തനെ കുറിച്ചും എല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ ദേവകിയമ്മ ഇങ്ങനെ അന്തം വിട്ടിരിക്കുവാണ്. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, ഈ സുന്ദരിനെ കാണാനായിട്ട് അങ്ങനെ ഭംഗിയൊന്നുമില്ല, സുന്ദരിന്ന് പേര് മാത്രമേ ഉള്ളൂ, ഉം അവിടുത്തെ വലിയ രാജാവിന്റെ മകളാന്നൊക്കെ പറയാ. ഈ സമയം ഗിരിദേവൻ ഉണ്ണിമോളോട് ചോദിച്ചു, അല്ല ഉണ്ണിമോള് സൗന്ദര്യ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഉം ഏറ്റവും കൂടുതൽ കവികളൊക്കെ ഇഷ്ടപ്പെടുന്ന രാത്രിയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? രാത്രിയിൽ ഇങ്ങനെ ആ ഒരു നിലാവെട്ടത്തില് രാത്രിയുടെ ഏകാന്തതയില് ഇരുന്ന് അവര് ഏറ്റവും കൂടുതൽ കവിതകളൊക്കെ എഴുതുന്നേ. അവര് രാത്രിനെ പ്രണയിക്കുന്നുണ്ട്. ഉണ്ണിമോൾക്കത് അറിയാവോ? അവര് വേറൊന്നും കാണുന്നില്ല, ഇരുട്ടോ അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് സുന്ദരിനെ പ്രണയിച്ച സുന്ദരിയുടെ ഭർത്താവ്. സുന്ദരിയുടെ ഭർത്താവ് സുന്ദരിയുടെ മുഖമൊന്നുമല്ല ശ്രദ്ധിച്ചേ, സുന്ദരിയുടെ മനസ്സാണ് ശ്രദ്ധിച്ചേ, മനസ്സാണ് അതിനെയാണ് പ്രണയിച്ചേ. അതുകൊണ്ടാണ് അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയെന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, എന്നോട് ഗിരിദേവൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയം മുത്തശ്ശി അന്തം വിട്ടിരിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ, ഇതെല്ലാം ഒരു കെട്ടുകഥയാന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതെ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഇനി എനിക്കറിയാം ഇതൊക്കെ ഒന്ന് കഥകളല്ല, ഇതൊക്കെ ഒറിജിനലായിട്ട് സംഭവിച്ചായിരിക്കുമെന്ന്. കാരണം ഈ ഈരേഴ് പതിനാല് ലോകം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അവിടെ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ നമ്മളിത് ആരെയും നേരിട്ട് കണ്ടിട്ടില്ല. ഉണ്ണിമോള് പറഞ്ഞു, ശരിയാ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ, പക്ഷെ എനിക്ക് ഏതെങ്കിലും ഒരു ദേവനെയോ ദേവനെയോ ദേവതയോ കാണുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്, ഇതുവരെ ആയിട്ടും അതിന് സാധിച്ചിട്ടില്ലെന്ന് പറയാ. ഈ സമയം ഗിരിദേവൻ ഉണ്ണിമോളെ തന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു, ഉണ്ണിമോളുടെ മനസ്സിന്റെ ആഗ്രഹം. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോന്ന് ചോദിക്കാം. ഒത്തിരി ആഗ്രഹമുണ്ട് ഗിരിദേവ, പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയാണ്. ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരിദേവന്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു കാര്യം ഇങ്ങനെ വരുന്നത്. ഗിരിദേവൻ ഒരു നിമിഷം ഇങ്ങനെ ഒന്ന് പർദ്ദയ്ക്ക് ഒന്ന് കണ്ണടയ്ക്കുകയാണ്. കണ്ണടച്ച് കഴിയുമ്പോ ഒരമ്മയും മോനും കിടന്നുറങ്ങുവാണ്. അമ്മ നിലത്ത് കിടന്നുറങ്ങുവാണ്, മോനിങ്ങനെ കട്ടിലേ കിടക്കുവാണ്. അങ്ങനെ അവന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ അമ്മയുടെ കണ്ണറിയാതെ അടഞ്ഞുപോയി. അമ്മ കിടന്നും കൂടെ മയങ്ങി. പക്ഷെ അവന് ഉറക്കം വരുന്നില്ല. അവൻ പതുക്കെ കരഞ്ഞുകൊണ്ടിരിക്കുക. അവന്റെ മനസ്സിലേക്ക് പല കാര്യങ്ങളും വരുവാണ്. അവന്റെ ചെവിക്കീഴിൽ കേൾക്കുന്ന കാര്യങ്ങളാണ്. നിന്നെയൊക്കെ ആ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയേണ്ടതായിരുന്നു, നീ ഒന്നും ജീവിച്ചിരിക്കാൻ അർഹതയില്ല എന്നൊക്കെ പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അവൻ എന്ത് പതുക്കെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് നേരെ ടേബിളിലേക്ക് വന്നിട്ട് അവിടെ ഒരു പേന ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് കയ്യിൽ പിടിക്കുവാണ്. അതെടുത്ത് കൈ പിടിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ എന്താ കാര്യമെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ ഇനി പുതിയ കഥ തുടങ്ങാൻ പോവാണ്. അതിപ്പോ ആ മോനെ കുറിച്ചുള്ള കഥകളായിരിക്കും ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഒരു പക്ഷെ അവന് എന്തൊക്കെയോ ആപത്തുകളൊക്കെ ഉണ്ട്. അവനെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഗിരിദേവൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിനി വരുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.